ഹായ്, എൻ്റെ പേര് പിങ്കി. ഞാൻ YWIW work from ഹോമിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് വീണ്ടും ഒരു വീഡിയോ ചെയ്യുകയാണ്. അപ്പോൾ ഞാൻ നമ്മുടെ കമ്പനി പാക്കിംഗ് ജോബാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നാൾക്ക് മുമ്പ് നമ്മുടെ കമ്പനി പറഞ്ഞതുപോലെ തന്നെ നമ്മൾ സാധനങ്ങൾ റീപാക്ക് ചെയ്ത് നമ്മൾ കമ്പനിക്ക് അയച്ചു കൊടുത്തിരുന്നു. കറക്റ്റായിട്ട് എനിക്ക് അതിനുള്ള പേയ്മെൻ്റ് എല്ലാം കറക്റ്റായിട്ട് ലഭിച്ചിരുന്നു. തുടർന്ന് എന്നോട് കമ്പനി പറഞ്ഞതുപോലെ തന്നെ അടുത്ത സാധനം ഞാൻ പാക്ക് ചെയ്ത് അയക്കാൻ പോവുകയാണ്. അതാണ് നമ്മുടെ റോസ്റ്റ് ചെയ്ത പട്ടാണി കടലയാണ്. അപ്പോൾ ഞാനതെല്ലാം പാക്ക് ചെയ്ത് ഏകദേശം പരിപാടിയെല്ലാം കഴിഞ്ഞു. അത് പാക്ക് ചെയ്ത് നമ്മൾ സീലിംഗ് ചെയ്ത് സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാനുണ്ട്. അപ്പോൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ അതിനെന്നെ ജസ്റ്റ് ഒന്ന് സഹായിക്കാൻ വേണ്ടി എൻ്റെ മോനുണ്ട്. അപ്പോൾ അയാൾ ജസ്റ്റ് ഇടയ്ക്കൊക്കെ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതെല്ലാം പാക്ക് ചെയ്ത് കമ്പനിക്ക് വീണ്ടും അയക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ എന്നെ പോലെ തന്നെ വീട്ടിലിരുന്നുകൊണ്ട് വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വീട്ടമ്മയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് വിശ്വസിച്ചുകൊണ്ട് ജെന്യുവനായിട്ടുള്ള പ്ലാറ്റ്ഫോം തന്നെയാണ് നമ്മുടെ കമ്പനി എന്നുള്ളത്. തീർച്ചയായും നിങ്ങൾ ജോയിൻ ചെയ്യുക. നിങ്ങൾക്ക് അങ്ങനെ ആഗ്രഹമുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓട്ടോ റിപ്ലൈ ചാനൽ ലിങ്കുകൾ, അതായത് ടെലഗ്രാം ചാനലും വാട്സാപ്പ് ചാനലൊക്കെ ലഭിക്കും. അത് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്താൽ മാത്രം മതി. തുടർന്ന് നമുക്ക് സൂം മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. സൂം മീറ്റിംഗ് നമ്മൾ അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്താണ് നമ്മുടെ ജോലിയെക്കുറിച്ചുള്ളതായ കാര്യങ്ങളൊക്കെ റിപ്ലൈ നമുക്ക് സൂം മീറ്റിങ്ങിൽ മാത്രമേ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ വിശ്വസിച്ചുകൊണ്ട് 100% നിങ്ങൾ വിശ്വസിച്ചുകൊണ്ട് ജോയിൻ ചെയ്യാവുന്ന ഒരു കമ്പനിയാണ് നമ്മുടെ മലപ്പുറത്ത് Edakkara യിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന YWIW എന്നുള്ള നമ്മുടെ കമ്പനി. So thank you.